തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിലെ പൊന്നാങ്കയം SNLP സ്കൂളിന് മുകളിൽ തെങ്ങ് വീണ് അപകടം സംഭവിച്ചു. ചൊവ്വാഴ്ച കാലത്ത് 8:30ഓടെയായിരുന്നു സംഭവം. സ്കൂൾ അധ്യയനം ആരംഭിക്കുന്നതിന് മുൻപായതിനാൽ വൻ ദുരന്തം ഒഴിവാകുകയായിരുന്നു. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിലെ പൊന്നാങ്കയം SNLP സ്കൂളിന് മുകളിലേക്കാണ് ചൊവ്വാഴ്ച രാവിലെ തെങ്ങ് വീണ് അപകടം സംഭവിച്ചത്. സ്കൂളിന് മേൽക്കൂരയ്ക്ക് മുകളിൽ തെങ്ങ് വീണതോടെ LKG UKG ക്ലാസുകൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. കാലത്ത് സ്കൂൾ ആരംഭിക്കുന്നതിന് മുൻപായതുകൊണ്ടാണ് വൻ ദുരന്തം ഒഴിവായിപ്പോയത്. രാവിലെ 8:30ഓടെയായിരുന്നു അപകടം. സ്കൂളിന് തൊട്ടടുത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ തെങ്ങാണ് സ്കൂളിന് മുകളിലേക്ക് പതിച്ചത്. ഇത്തരമൊരു അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ സ്വകാര്യ വ്യക്തിയോട് തെങ്ങ് മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി പലതവണ സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അദ്ദേഹം ചെവിക്കൊണ്ടിരുന്നില്ലെന്ന് സ്കൂളിലെ പ്രധാന അധ്യാപിക പറഞ്ഞു.
രാവിലെ 8:20-നോട് കൂടിയാണ് അപകടം ഉണ്ടായത്. കുട്ടികളും ആരുമില്ലായിരുന്നു. സ്കൂൾ ഗേറ്റ് പൂട്ടിയിട്ടേക്കായിരുന്നു. രണ്ട് ക്ലാസ് റൂം പൂർണ്ണമായും തകർന്നു. ഒരു കോറിഡോറ്, കിച്ചണിൻ്റെ ഒരു ഭാഗം ഇത്രയും തകർന്നിട്ടുണ്ട്. തൊട്ടടുത്ത പനച്ചിക്കൽ ജോസ് എന്ന് പറയുന്ന ആളുടെ തെങ്ങാണ്. പല പ്രാവശ്യം ഞങ്ങൾ മുറിച്ച് മാറ്റാൻ ആവശ്യപ്പെട്ടിരുന്നു. അതാണ് വീണത്.
അപകടത്തെ തുടർന്ന് സ്കൂളിന് അവധി നൽകിയിരിക്കുകയാണ്. News bureau, Thiruvambady.